രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ബൂരി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു കപ്പ് മൈദ മാവും അര കപ്പ് ഗോതമ്പ് പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ റവ, ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ സോഡാപ്പൊടി, ഇത് ഇത്രയും കൂടി നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം പച്ചവെള്ളം ഒഴിച്ചാണ് ഈ കുഴയ്ക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ചപ്പാത്തിയുടെ പരുവമല്ല, അതിനെക്കാട്ടി കുറച്ചും കൂടി കട്ടിയായിട്ട് കുഴച്ച് വെക്കണം. എന്നിട്ടൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതുപോലെ സോഫ്റ്റായിട്ട് കിട്ടും. ഇത് നല്ലപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. എന്നിട്ട് ഓരോ ബോൾസാക്കി എടുക്കാം. ഇതെല്ലാം നല്ലൊരു കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തിട്ട് എണ്ണ തേച്ചിട്ടാണ് ഇത് പരത്തിയെടുക്കുന്നത്. കുട്ടിമാവല്ല, എണ്ണ തേച്ച് ഇങ്ങനെ പരത്തി ഒരു വലുപ്പത്തിലാക്കിയെടുക്കാം. ഇത് ഒരുപാട് തിന്നാക്കാൻ പാടില്ല, എന്നാൽ ഒട്ടും ഒരുപാട് തിക്കാക്കാനും പാടില്ല. ആ ഒരു ഷേപ്പിലാക്കിയെടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് നല്ല എണ്ണ ഒഴിച്ച് ആവശ്യത്തിന് മുങ്ങിക്കിടക്കുന്ന എണ്ണയുണ്ടല്ലോ അത്രയും ഒഴിക്കണം. അത് ഇത്രയൊരു എണ്ണ ഒഴിച്ച് അതിൽ ഓരോന്നായിട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് എളുപ്പം എളുപ്പം കോരിയെടുക്കണം, എന്നാലാണിത് നല്ലൊരു പരുവത്തിൽ കിട്ടുക. ഇല്ലെങ്കിൽ നല്ല ക്രിസ്പി ആയിപ്പോവും, നല്ല ക്രിസ്പി ആയിപ്പോവും. ഇതിട്ട് ജസ്റ്റ് ഒന്ന് വെന്തെന്ന് തോന്നുവാണെങ്കിൽ അപ്പോഴേ തിരിച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് അത് വേവിച്ചെടുക്കുക. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്. റവ ഒരുപാട് ചേർക്കാൻ പാടില്ല, കാരണം നല്ല ക്രിസ്പി ആയി പോകും. ഒന്നെങ്കിൽ ഒരു സ്പൂൺ അല്ലെങ്കിൽ രണ്ട് സ്പൂൺ, അതിൽ കൂടാൻ പാടില്ല. ബൂരിക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ബാജി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുള്ള റെസിപ്പി ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ കയറി നോക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിനെ തിരിച്ച് മറിച്ച് വിട്ട് ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും നമുക്കിത് കോരിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ബൂരി ഉണ്ടാക്കി കൊടുക്കുക, അവർക്കൊക്കെ ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.